കേരളത്തിൽ UDFന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള സ്വാധീനം കാണിക്കാവുന്ന മികച്ച ജില്ലകളിൽ ഒന്നാണ് malappuram ജില്ല. നിയമസഭാ ചരിത്രത്തെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും മികച്ച മാർജിനിൽ തന്നെ UDFന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ട് തരംഗം സൃഷ്ടിക്കാൻ എല്ലായ്പ്പോഴും malappuram ജില്ലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ സ്വാധീനമാണ്. മുസ്ലിം ലീഗ് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രസക്തമാകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നമ്മുടെ malappuram loksabha മണ്ഡലം. malappuram loksabha മണ്ഡലത്തിന്റെ ഒരു വിശകലനം നടത്തുമ്പോൾ നാം പരിശോധിക്കേണ്ടത് malappuram ജില്ലയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില വസ്തുതകളെ കുറിച്ചാണ്. malappuram ജില്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അധിവസിക്കുന്ന പ്രദേശം എന്ന ലേബലിൽ മാത്രമല്ല malappuram പൊതുമണ്ഡലങ്ങളിൽ അറിയപ്പെടുന്നത്. സൗഹൃദത്തിനും മതസൗഹാർദ്ദത്തിനുമെല്ലാം വളരെയധികം പേരുകേട്ട malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം malappuram loksabha മണ്ഡലത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം എല്ലാ കാലയളവിലും കോൺഗ്രസിനോ അല്ലെങ്കിൽ ലീഗിനോ നൽകുന്ന മണ്ഡലങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. loksabha തെരഞ്ഞെടുപ്പിലാണെങ്കിലും സ്ഥിതി ഒട്ടും മാറ്റമില്ലാതെ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ടൊക്കെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴും UDF പ്രസക്തമായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. 1952 malappuram loksabha മണ്ഡലം നിലവിൽ വന്നത് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. കാരണം മഞ്ചേരി loksabha മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു അത്. പിന്നീട് 2009 malappuram loksabha മണ്ഡലം നിലവിൽ വരുന്നത്. അതിനു മുമ്പ് വരെ മഞ്ചേരിയുടെ ഭാഗമായിട്ടായിരുന്നു അത് ഉണ്ടായിരുന്നത്. ഇതിലെ നിയമസഭാ മണ്ഡലങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ മഞ്ചേരി, അതുപോലെ തന്നെ കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, മങ്കട, malappuram, വേങ്ങര, വള്ളിക്കുന്ന് തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളാണ് malappuram loksabha മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കാലാകാലങ്ങളിൽ മുസ്ലിം ലീഗിന് ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടെ വിജയിച്ച് വരാവുന്ന തരത്തിലുള്ള ഒരു സാധ്യതകളാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ loksabha തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ malappuram എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മണ്ഡലം തന്നെയാണ്. അടി ആഞ്ഞു വീശിയ ഇടതുപക്ഷ തരംഗം വരുന്ന സമയത്ത് പോലും മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള 2 സീറ്റുകൾ എല്ലാ കാലത്തും ഭദ്രമായിട്ട് അവരുടെ കൂടെ നിന്ന ചരിത്രമാണ് രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, 2004 മഞ്ചേരി loksabha മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ TK Hamza KPA മജീദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് സ്വാധീനമുണ്ട് എന്ന് തെളിയിച്ചെങ്കിൽ പോലും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ ആ ഒരു മേൽക്കൈ നേടാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള വസ്തുത തന്നെയാണ്.
2017-ല് നമ്മുടെ ഇ അഹമ്മദായിരുന്നു 2017 വരെ അവിടെ loksabha അംഗമായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ആകസ്മികമായ നിര്യാണത്തെ തുടർന്നുകൊണ്ട് PK Kunhalikutty പിന്നീട് ഉപതെരഞ്ഞെടുപ്പിലൂടെ malappuram loksabha മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് എത്തുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ രണ്ടാമത് ഇടതുപക്ഷ സർക്കാർ വരില്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്റെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ തന്റെ loksabha അംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്. 2021-ൽ അബ്ദുസമദ് സമദാനി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രാസംഗികനും കവിയും എഴുത്തുകാരനും എല്ലാമായിട്ടുള്ള ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അവർ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചത്. ഞാനിവിടെ കാണുന്ന ഏറ്റവും സവിശേഷകരമായിട്ടുള്ള സംഗതി, മുസ്ലിം ലീഗ് എല്ലാ കാലഘട്ടത്തിലും മികച്ച മാർജിനിൽ വിജയിക്കുന്ന ഒരു മണ്ഡലമായതുകൊണ്ട് തന്നെ ഇടതുപക്ഷം എപ്പോഴും പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള സ്ഥാനാർത്ഥികളെയാണ് ഈ മേഖലയിലേക്ക് ഇറക്കുന്നത്. സമദാനിയുടെ ഒപ്പം മത്സരിച്ചത് VP Sanu എന്ന് പറയുന്ന SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് മികച്ചൊരു പോരാട്ടം 2021-ൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പിന്നീട് നമുക്കതിൽ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 2024-ലെ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലേക്ക് എത്തുമ്പോഴാണ് മുസ്ലിം ലീഗിന്റെ ഉള്ളിൽ തന്നെ ഉരുണ്ടുകൂടിയിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നത്. ലീഗും സമസ്തയും തമ്മിലുള്ള ചില രഹസ്യമായിട്ടുള്ള പരസ്യങ്ങൾ, വിഴപ്പലുക്കളുകളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നാം എല്ലാവരും കണ്ടതാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പരിശോധിച്ചാൽ മുസ്ലിം ലീഗിൽ നിന്ന് സ്ഥാനാർത്ഥികളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മണ്ഡലം വെച്ചുമാറ്റം എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് നാം സാക്ഷ്യം വഹിച്ചു. അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എത്രയൊക്കെ നിഷേധിച്ചാലും സമസ്തയും ലീഗും തമ്മിലുള്ള ആഭ്യന്തരപരമായ ചില തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയോട് എല്ലാ കാലയളവിലും ചേർന്ന് നിന്നിരുന്ന ഒരു മുസ്ലിം ആത്മീയ സംഘടനയായിരുന്നു സമസ്ത. സമസ്ത എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സുന്നി വിഭാഗക്കാരായിട്ടുള്ള ആളുകളുടെ ആശയാദർശങ്ങളെ പിന്തുടരുന്ന പ്രസ്ഥാനമാണ്. എന്നാൽ ലീഗിന്റെ നേതൃത്വ സ്ഥാനത്തേക്ക് മുജാഹിദ് വിഭാഗത്തിലും അതുപോലെ തന്നെ സുന്നിയിലെ തന്നെ ഇതര വിഭാഗമായിട്ടുള്ള AP വിഭാഗത്തിലെയും ആളുകൾ കടന്നു വന്നതോടുകൂടെ അതിൽ മതപരമായിട്ടുള്ള ചില സാമുദായികപരമായിട്ടുള്ള ചില ധ്രുവീകരണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്നുകൊണ്ട് മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന സ്ഥാനാർത്ഥികൾ പരസ്പരം മണ്ഡലം മാറ്റി വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ 2024-ൽ malappuram ജില്ലയിലെ അല്ലെങ്കിൽ malappuram loksabha മണ്ഡലത്തിലെ loksabha സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ET Muhammad ബഷീറാണ്. അദ്ദേഹം കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. പാർലമെന്റിൽ ദീർഘകാലം പൊന്നാനി മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സൗമ്യവും വളരെ ശക്തവുമായിട്ടുള്ള ഇടപെടലുകളെല്ലാം വളരെ പ്രസിദ്ധമായിട്ടുള്ള സംഗതികളാണ്. എന്താണെങ്കിലും അദ്ദേഹം മണ്ഡലത്തിലേക്ക് തിരികെ വരികയാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം നിലനിൽക്കുന്നത് malappuram കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമാണ് എന്നുള്ള തൊടുന്യായങ്ങളൊക്കെയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നതെങ്കിൽ പോലും ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത ET Muhammad ബഷീറിന് സാമുദായികപരമായിട്ടുള്ള ചില അടിയൊഴുക്കുകൾ ഭയപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ 2024 loksabha തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത് ഡിവൈഎഫ്ഐയുടെ നേതാവായിട്ടുള്ള vasif എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ്. vasif വിജയിക്കില്ല എന്ന് വസീഫിനും അറിയാം, പാർട്ടിക്കും അറിയാം. പക്ഷേ ഒരു മികച്ച പോരാട്ടം കാഴ്ചവെച്ച് അദ്ദേഹത്തിന്റെ ഒരു പാർലമെന്ററി രംഗത്തേക്കുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ചുവടുവെപ്പിന് കളമൊരുക്കാനുള്ള ഒരു വേദി കൂടിയായിട്ടാണ് ഈ malappuram തെരഞ്ഞെടുപ്പിനെ CPM അതുപോലെ ഇടതുപക്ഷ സംഘടനകളും എല്ലാം തന്നെ നോക്കിക്കാണുന്നത്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ അബ്ദുൾ സലാമാണ്. ഡോക്ടർ അബ്ദുൾ സലാമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ലീഗിന്റെ നോമിനിയായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് വന്ന വ്യക്തിയാണ് അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തിന്റെ കാലാവധിയൊക്കെ കഴിയുന്ന ഒരു സമയമായപ്പോഴേക്കും അദ്ദേഹം പതുക്കെ ലീഗുമായിട്ടും കോൺഗ്രസിന്റെ മൂല്യങ്ങളുമായിട്ടെല്ലാം അകന്ന് അദ്ദേഹം BJPയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇന്ന് BJPയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി എത്ര ശതമാനം അവരുടെ വോട്ട് വിഹിതം കൂട്ടും എന്നുള്ളത് മാത്രമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. കാരണം അതിന് ശക്തമായിട്ടുള്ള ഗ്രൗണ്ട് വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും മുസ്ലിം ലീഗിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ തന്നെയുള്ള MLA-മാരാണുള്ളത്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഒരു പാർലമെന്റ് വിജയം കരസ്ഥമാക്കാൻ അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ചില വിഷയങ്ങളിൽ നിന്ന്, ചില യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മുസ്ലിം ലീഗ് ഒഴിഞ്ഞു മാറുന്ന ചില കാഴ്ചപ്പാടും കൂടെ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് CAA പോലുള്ള നിയമങ്ങൾ പാസാക്കുന്ന സമയത്ത്, മുത്തലാഖുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പാസാക്കുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളുടെ സ്നേഹമെല്ലാം വഴിഞ്ഞൊഴുകുന്ന മുസ്ലിം ലീഗിന്റെ പ്രസ്താവനകൾ ഉണ്ടാവുക എന്നല്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനോ അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ഒരു സാമീപ്യമാകാനോ സാന്ത്വനമാകാനോ ഒന്നും തന്നെ മുസ്ലിം ലീഗിന് കഴിയാറില്ല എന്നുള്ളത് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അപജയമായിട്ടാണ് കണക്കാക്കുന്നത്. ലീഗ് പഴയ ആ ഒരു സങ്കല്പത്തിൽ നിന്ന് കുറെയൊക്കെ വിട്ടുമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം മുൻകാലങ്ങളിൽ കോണി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ചിഹ്നം വരച്ചു കഴിഞ്ഞാൽ ആ കോണി സ്വർഗത്തിലേക്കുള്ള കോണിയാണ് എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു.
അക്ഷരാഭ്യാസം അധികമൊന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വളരെ നല്ല രീതിയിൽ തന്നെ പറ്റിച്ചുകൊണ്ടായിരുന്നു പല കാലഘട്ടങ്ങളിലും ലീഗ് അധികാരത്തിലേറിയത്. പക്ഷെ ലീഗിന്റെ നേതൃത്വ സ്ഥാനത്തുള്ള ആൾക്കാർ അനുഭവിക്കുന്ന സുഖവും സൗകര്യങ്ങളും പ്രിവിലേജും ഒന്നും തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ അന്ധമായി ഒരു പ്രത്യയശാസ്ത്രത്തെ വിശ്വസിക്കുന്ന ആളുകൾ, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുതൽക്കൂട്ടാണ്, പക്ഷേ പൊതുസമൂഹത്തിന് അവരൊരു ബാധ്യത തന്നെയാണ്. എന്തു തന്നെയാണെങ്കിലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ vasif ആണെങ്കിലും അതുപോലെ തന്നെ അബ്ദുൾ സലാം എന്ന് പറയുന്ന മുൻ VC ആണെങ്കിലും ഒരു കാരണവശാലും ET Muhammad ബഷീറിനെ പോലുള്ള ഒരു അധികായന് ഒരു എതിരാകില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ നിഗമനം. കാരണം മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വേരോട്ടം വളരെ മികച്ച രീതിയിൽ തന്നെ നിലനിൽക്കുന്ന മണ്ഡലമായതുകൊണ്ട് സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് മുമ്പ് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടാനുള്ള ശ്രമങ്ങളായിരിക്കും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. പക്ഷെ അപ്പോഴും അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ലീഗ് പിന്നോക്കം നിൽക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകൾ ഇവിടെ നമുക്ക് കാണാം. ഇതിൽ എനിക്കൊരു സജഷനായിട്ട് പറയാനുള്ളത്, ലീഗിന് വേണമെങ്കിൽ ഒരു പുനർവിചിന്തനം നടത്താമായിരുന്നു. കാരണം ആര് മത്സരിച്ചാലും വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഈ loksabha മണ്ഡലങ്ങളിൽ ലീഗിന് വേണമെങ്കിൽ ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാം. മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പ്രാസംഗികരായ വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ മുസ്ലിം ലീഗിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നല്ലൊരു അവസരം ലഭ്യമാക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിന് വളരെ നന്നായിട്ട് ചെയ്യാമായിരുന്ന ഒരു സംഗതിയാണ്. കാരണം ഒരു കാരണവശാലും അവർക്ക് അതിൽ നഷ്ടമൊന്നും തന്നെ വരികയില്ല. കാരണം ഏറ്റവും മികച്ച മാർജിനിൽ തന്നെ അവർക്ക് വിജയിക്കാൻ കഴിയും. എന്താണെങ്കിലും 2024 loksabha തെരഞ്ഞെടുപ്പ് malappuram loksabha മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള അത്ഭുതങ്ങൾക്കൊന്നും തന്നെ പ്രസക്തിയില്ല എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ലീഗ് അവരുടെ ഭൂരിപക്ഷത്തിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഓൾറെഡി അവർ 60% ഇപ്പോൾ വിജയിച്ചു തന്നെയാണ് നിൽക്കുന്നത്.